Oh, Sunday. Oh, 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 Monday.
Hello friends, welcome back to Anna's Ruchikootu. Friends, നമ്മ കേരളീയരുടെ ഇഷ്ട വിഭവങ്ങളിൽ ഒന്നാണ് കപ്പ അല്ലേ? അപ്പോൾ കപ്പ ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം കപ്പ കൊണ്ടുള്ള പാൽക്കപ്പയാണ്. കാരണം ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ട്രെൻഡാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഓഡിയൻസിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ അതിനാവശ്യത്തിനുള്ള, അതായത് കപ്പ മുങ്ങിക്കിടക്കുന്ന ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് തന്നെ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില, രണ്ട് മൂന്നാല് പച്ചമുളക്, പിന്നെ വേണ്ടത് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ, ഈ മൂന്ന് ഐറ്റം ഉള്ളൂ കേട്ടോ. ഈ മൂന്ന് ഐറ്റം ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കാം. ഓക്കെ, അതല്ലെങ്കിൽ കല്ലാണെങ്കിൽ കല്ലിലൊന്ന് ചതച്ചെടുത്താലും മതി. ഒന്ന് ഇതാക്കി എടുത്ത ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കപ്പയെല്ലാം വെന്തിട്ടുണ്ടാവും. ഇത് നല്ല അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ആ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവില്ല, അതൊക്കെ മാറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് റെഡിയാക്കേണ്ട പാത്രം ഏതാണ്, ആ ഉരുളിയിലേക്ക് നമ്മുടെ കപ്പ കുടഞ്ഞിടാം. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവണം. തേങ്ങാപ്പാൽ ഞാൻ ഒരു ഒരു തേങ്ങയാണ് കേട്ടോ എടുത്ത ഫുള്ളായിട്ട്. അതിൽ നിന്ന് ഞാൻ ഒരു എന്താ പറയുക, തലപ്പാൽ കുറച്ചൊരു ചെറിയ ഹാഫ് കപ്പ് മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മൾ പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാല് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. അതായത് കറക്റ്റ് പറഞ്ഞാൽ ഒന്ന് കപ്പ നമ്മുടെ ഇതിൽ മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വേണം നമ്മുടെ പാലെടുക്കാൻ. ചിലവർക്ക് അധികം കുഴഞ്ഞിരിക്കുന്ന രീതി ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഡ്രൈ ആവണേക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നമ്മ ഞാൻ എടുത്തിരിക്കുന്ന പാൽക്കപ്പയുടെ ഇതിലെന്ന് പറഞ്ഞ അളവെന്ന് പറഞ്ഞാൽ കപ്പ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം പാലൊഴിക്കാൻ. അപ്പോൾ അത് ഒഴിച്ച ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ടില്ലേ, പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും, അതും കൂടി ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഈ നമ്മുടെ തേങ്ങാപ്പാലൊന്ന് കുറുകി വരണം, ഒന്ന് വറ്റി വരണം. ആ രീതിയിൽ നമ്മളൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. ഫ്രണ്ട്സ്, ഇപ്പോൾ ദേ കണ്ട ഈ ഒരു പരുവം, ഈ ഒരു പരുവമാകുമ്പോഴാണ് നമ്മൾ ഗ്യാസ് സ്ലോ ആക്കേണ്ടത്. അതുവരെ മീഡിയം ഫ്ലെയിമും ഹൈ ഫ്ലെയിമും വെച്ച് നമ്മൾ ആ ഇണക്കം നോക്കി നമ്മൾ ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ മാറ്റി വെച്ചൊരു ഇത്തിരി തേങ്ങാപ്പാലില്ലേ, തലപ്പാൽ, അതും കൂടെ നമ്മൾ, അതായത് ഒന്നാം പാല് തലപ്പാലെന്ന് പറയും, അതും കൂടി ഇതിൻ്റെ മേലെ നമ്മൾ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓവറായിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ വറ്റിപ്പോവാനും പാടില്ല. കാരണം ഇത് ഇരിക്കുമ്പോൾ, ഓഫ് ചെയ്തിരിക്കുമ്പോൾ ഇതൊന്നും കൂടെ കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന്, കാരണം നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, അപ്പോൾ ആ രീതിയിൽ വേണം ചെയ്യാൻ. അത് ഓഫ് ചെയ്ത് ഇറക്കി വെച്ച ശേഷം നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഒന്ന് താളിക്കണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി താളിപ്പിന് വേണ്ടി നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാൻ. അത് വെളിച്ചെണ്ണ തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതിലേക്ക് കടുക്, പൊട്ടിച്ച ശേഷം ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഒപ്പം രണ്ട് പച്ചമുളകും ഒരു ഭംഗിക്ക് കൂടെ വേണ്ടി രണ്ട് രണ്ടോ മൂന്നോ പച്ചമുളക്, അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഒന്ന് നന്നായിട്ട് മൊരിയിച്ച ശേഷം നമുക്ക് നമ്മളുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ കപ്പ നമ്മുടെ പാൽക്കപ്പയ്ക്ക് തനിതായ നമ്മുടെ ഒരു ടേസ്റ്റും എല്ലാം നമ്മുടെ ഫ്ലേവറൊക്കെ ശരിക്കും ഇതിലെടുക്കുക. അപ്പോൾ ഇത് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് വല്ല നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഉപ്പ് അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഈ സമയത്ത് കറക്റ്റാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്തും കഴിക്കാം. അതായത് മീൻ കറി, ചിക്കൻ കറി, ബീഫ്, അങ്ങനെ ഏത് നോൺ വെജിൻ്റെ കൂടെയും സൂപ്പറായിരിക്കും paal kappa. ഞാൻ ഇന്നിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറി എന്നും പറയാം. അപ്പോൾ ബീഫ് കറിയുടെ കൂടെയാണ് ഇന്ന് ഞാൻ paal kappa കഴിക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ കഴിച്ചപ്പോൾ മീൻ കറിയും ചിക്കനൊക്കെ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളിത് ബീഫ് കറിയാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എന്താണ് നമ്മുടെ വീട്ടിലുള്ള നോൺ വെജ് അതിൻ്റെ കൂടെ നമ്മുടെ paal kappa അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്യാത്തവർ ഇപ്പോഴും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് കഴിക്കണം. നമ്മുടെ കടകളിൽ നിന്ന് കിട്ടുന്നതാണ്, പക്ഷേ എന്നാലും നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന് ശ്രമിച്ച് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.